കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കുന്നിക്കോട് ജംഗ്ഷനിലാണ് വികസനത്തിന്റെ പേര് പറഞ്ഞ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റിയത്. പൊരിവെയിലിൽ നിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ.
കുന്നിക്കോട് ജംഗ്ഷനിൽ നിന്ന് യാത്ര ചെയ്യണമെങ്കിൽ പൊരിവെയിലിനെ നേരിടുകയല്ലാതെ യാത്രക്കാർക്ക് മറ്റു മാർഗമില്ല. വഴിയോരം സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ പേരിൽ ഏതാനും മാസം മുമ്പാണ് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കുന്നിക്കോട് ജംഗ്ഷനിലെ കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു മാറ്റിയത്. പുനലൂർ, പത്തനാപുരം ഭാഗങ്ങളിലേക്ക് ബസ് കാത്തു നിൽക്കുന്നവരാണ് ഏറെ ദുരിതത്തിലായിരിക്കുന്നത്. ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കുമെന്നായിരുന്നു വിളക്കുടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രഖ്യാപനം. ഇന്റർലോക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് പഴയ കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചത്. പകരം ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായതോടെ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ വകയിരുത്തി. എന്നാൽ രാഷ്ട്രീയ മത്സരം കടുത്തതോടെ പദ്ധതി ഉപേക്ഷിച്ച മട്ടിലാണ്.
ഇവിടെ മുമ്പൊരു വെയിറ്റ് ഷെഡ് ഉണ്ടായിരുന്നു. ആ വെയിറ്റ് ഷെഡ് ഇവിടെ റോഡിന്റെ സൈഡിൽ ഈ ഇന്റർലോക്ക് പാകുന്നതുമായി ബന്ധപ്പെട്ട് പൊളിച്ചതാണ്. അന്ന് പൊളിക്കുമ്പോൾ പറഞ്ഞിരുന്നത് ഇത് ഇന്റർലോക്ക് പാകി കഴിഞ്ഞതിന് ശേഷം പുതിയ വെയിറ്റ് ഷെഡ് പണിയുമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിളക്കുടി പഞ്ചായത്തിലെ ഞാൻ കൂടി പഞ്ചായത്ത് മെമ്പറായിരുന്ന കമ്മിറ്റി പത്ത് ലക്ഷം രൂപ അനുവദിച്ച് ഇവിടെ വെയിറ്റ് ഷെഡ് പണിയാൻ ടെൻഡർ ചെയ്തതാണ്. നാട്ടുകാരനായ ഒരാൾ ആ ടെൻഡർ ഏറ്റെടുക്കുകയും എന്നാൽ ആ പണി നടത്താതിരിക്കുവാൻ ചില തൽപര കക്ഷികൾ പ്രവർത്തിക്കുകയും അങ്ങനെ ആ കരാർ ആ എടുത്ത കോൺട്രാക്ടർ ആ പണി ഉപേക്ഷിക്കുകയും ചെയ്തതാണ്. ഇപ്പോ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ അല്പം ഇപ്പൊ ചൂട് കുറവുണ്ട്. ഉച്ച കഴിയുമ്പോൾ കുറച്ച് തണലുകൾ വരുമ്പോൾ കുറച്ച് ആളുകൾ കയറി നിൽക്കാൻ പറ്റും. പക്ഷെ രാവിലെ മുതൽ രാവിലെ ആറ് മണി മുതൽ ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉദ്യോഗാർത്ഥികളും അതുപോലെ സർക്കാർ ജീവനക്കാരും ഒക്കെ വിവിധ ജോലികൾക്ക് പോകുന്നതിന് വേണ്ടി ബസ് കാത്തു വരുന്ന സ്ഥലമാണ് ഇവിടെ.
ഏഴു വർഷം മുമ്പാണ് കാത്തിരിപ്പ് കേന്ദ്രത്തിനായി പഞ്ചായത്ത് പണം വകകൊള്ളിച്ചത്. ബസ് വേ നിർമ്മിക്കുമ്പോൾ ഇതോടൊപ്പം കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. പത്ത് മിനിറ്റ് ഇടവേളകളിൽ ബസ് വരുന്ന ഇവിടെ വിദ്യാർത്ഥികളടക്കം നൂറിലധികം ആളുകളാണ് ദൈനംദിനം യാത്രയ്ക്കായി എത്തുന്നത്. News bureau, Kottarakkara.